അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ, റോയൽ ഹൈപ്പർ മാർക്കറ്റിന്റെ ആറാമത്തെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് അനുബന്ധിച്ചിട്ട് അമ്പത് ശതമാനം ഓഫറിന് പല സാധനങ്ങളും, അതിൽ എന്തൊക്കെ സാധനങ്ങളെന്നും നമുക്ക് പോയി നോക്കാം. നമുക്ക് കുറച്ച് വാങ്ങും ചെയ്യാം. വാ. ആശീർവാദിന്റെ പത്ത് കിലോ ഗോതമ്പ് പൊടിക്ക് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. വെളിച്ചെണ്ണയ്ക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അര കിലോ മുളക് പൊടി മേടിച്ചാൽ അര കിലോ മല്ലിപ്പൊടി ഫ്രീ. ആശീർവാദിന്റെ നെയ്യിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ കാണുന്ന സോപ്പുകൾക്കും സോപ്പ് പൊടികൾക്കൊക്കെ ഒരുപാട് കിടിലൻ ഓഫറാട്ടോ. ഒരു കിലോ റവ എടുക്കുമ്പോ അര കിലോ പുട്ടുപൊടി ഫ്രീ. ചോക്കോ ബോക്സിന്റെ ബിസ്ക്കറ്റുകൾക്ക് വെറും എഴുപത്തഞ്ച് രൂപ. അച്ചാറുകൾ ഒന്നെടുത്ത ഒന്ന് ഫ്രീ. ഒരു കിലോ ചായപ്പൊടിക്ക് വെറും നൂറ്റി നാൽപ്പത് രൂപ. മിൽക്കി മേഡിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. ഓർലൈറ്റിന്റെ അഞ്ച് ലിറ്റർ ലിക്വിഡ് വാഷിന് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. പാലട വാങ്ങുമ്പോൾ സേമിയ ഫ്രീ. പായസം വെക്കുന്നുണ്ടെങ്കിൽ നെയ്യ് വേണ്ടേ? ഒരു കിലോ നെയ്ക്ക് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കുട്ടികൾക്കൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ ഐസ്ക്രീമിന് പകുതി വില മാത്രം. പിന്നെ എ സിക്കും ഫ്രിഡ്ജുകൾക്കൊക്കെ പ്രത്യേക ഓഫറുകളുണ്ട് കേട്ടോ. മൂന്ന് ജാറുള്ള ഇൻഡക്സിന്റെ മിക്സിക്ക് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. താത്ത, ഈ കെറ്റിലിന്റെ വില എന്താണെന്നറിയോ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ബിരിയാണി പോട്ടുകൾക്കൊക്കെ അറുപത് ശതമാനം ഓഫറാട്ടോ. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ടി വികളുണ്ട് കേട്ടോ. ഈ കാണുന്ന ബാഗുകൾക്കൊക്കെ പകുതി വില മാത്രം. ഇത്രയും വലിയ ലോണ്ടറി ബോക്സിന് അറുപത് ശതമാനം ഓഫറാട്ടോ. ഇത്രയും ഗ്ലാസുകൾക്ക് വെറും നൂറ്റി എൺപത്തി ഏഴ് രൂപ. ബോഡി സ്പ്രേകൾക്കൊക്കെ അമ്പത് ശതമാനം വില കുറവാട്ടോ. നല്ല ബ്രാൻഡഡ് ഗ്യാസ് സ്റ്റൗവിന് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
ഞാൻ വന്നിരിക്കുന്നത് ഒറ്റപ്പാലത്തുള്ള നമ്മുടെ റോയൽ ഹൈപ്പർ മാർക്കറ്റിലാണ്. ഇവിടെ ഒരു വീടിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസുകൾക്കും ഒരുപാട് വില കുറവ്. ഇരുപത്തഞ്ച് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയാണ് ഇവിടെ വിലക്കുറവുകൾ കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ വീട്ടിലേക്ക്, വീട്ടാവശ്യത്തിനും നമുക്ക് ഗിഫ്റ്റ് സാധനങ്ങൾക്കും വലിയ ബോക്സ് സ്നാഗീസിനൊക്കെയാണ് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ ഇത്രയും വലുതിന്. അതേമാതിരി നമ്മൾ യൂസ് ചെയ്യുന്ന ട്രിമ്മറിനൊക്കെ നല്ലോണം വില കുറവായിട്ടിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിനും ഒരുപാട് വില കുറവുകളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ ട്രിമ്മർ കിട്ടുക പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ്ങിൻ്റെ ട്രിമ്മറിനാണ് ഈ ഒരു വിലക്കുറവ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, ടി വി ആയിക്കോട്ടെ, വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരു വമ്പം പൊടി പൂരം തന്നെയാണ് ഇവിടെ. നമ്മൾക്കപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ വാങ്ങി വെക്കുന്നതായിരിക്കും ബുദ്ധി. അത്രയ്ക്ക് വില കുറവ്. ഇനി ഇങ്ങനെ ഒരു ഒറ്റപ്പാലത്ത് ഇത്രയും വില കുറവിൽ സാധനങ്ങൾ കിട്ടുമോ ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ കാണുന്നതിൽ ആറ് ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പം ഇതിൽ മൂന്ന് ബോക്സ് ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ചോദിച്ച് മേടിക്കുക. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസുകളും റോയൽ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വരുന്നവരും വരാത്തവരൊക്കെ ഇനി വന്നിട്ട് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു അവസരമാണ്. ഒരുപാട് വില കുറവാണ് കേട്ടോ, ഒരുപാട് വില കുറവാണ്. മയോണീസിനൊക്കെ നൂറ് രൂപയുള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങി വീട്ടിൽ സൂക്ഷിച്ച് വെക്കാൻ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിന് ഒരുപാട് ദിവസങ്ങളുമില്ല, പതിനേഴാം തീയതി വരെയുള്ളൂ. അപ്പോൾ പതിനേഴാം തീയതി ആകുമ്പോഴേക്കും നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും പോയിട്ട് പർച്ചേസ് ചെയ്യുക. കാസറോളൊക്കെ നല്ല വില കുറവാട്ടോ. പിന്നെ നമ്മൾ വെള്ളം കുടിക്കുന്ന ബോട്ടിലുകൾക്കൊക്കെ എല്ലാ കളറിലും ഉണ്ട്. അപ്പോൾ ബേക്കറി ഐറ്റംസിനും എല്ലാത്തിനും ബിസ്ക്കറ്റിനും എല്ലാത്തിനും ഒരുപാട് ഓഫറുകളാണ്. അവിടെ വന്നാൽ തന്നെ നിങ്ങൾക്ക് അറിയുള്ളൂ. നമുക്ക് തുച്ഛമായ പൈസയും കൊണ്ട് വന്നിട്ട് ഒരു ലോഡ് സാധനങ്ങൾ മേടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ റോയൽ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വരിക.
ഒറ്റപ്പാലത്ത് ഇതുപോലെ ഒരു ഓഫർ വന്നിട്ടേ ഇല്ല കേട്ടോ, വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.